നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. PM ശ്രീയിൽ CPI ആയുധം താഴെ വെക്കുമോ? ഇതാണൊരു ചോദ്യം. പക്ഷേ ഏകദേശം ആയുധം താഴെ വെച്ച് കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും എന്തായിരിക്കും ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനും വി ശിവൻകുട്ടിയും ഇതേ നിലപാടുമായി മുൻപോട്ട് പോകുമ്പോൾ CPI എടുക്കാൻ പോകുന്ന നീക്കം എന്നുള്ളതാണ് എല്ലാവരെയും ഏറെ ആശങ്കയിലാക്കുന്നത്. CPIയും CPMും തള്ളിയ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലായില്ലെങ്കിൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെന്ന് ധനമന്ത്രിയും നിലപാടെടുത്തു. അടുത്ത ദിവസം ഡൽഹിക്ക് പോകുന്ന വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്രത്തിലും ഇതേ നിലപാട് തന്നെ സ്വീകരിച്ചേക്കും. CPIക്കെതിരെ പരോക്ഷ വിമർശനവുമായി മന്ത്രി രംഗത്തെത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ പിന്തുണ മന്ത്രിമാർക്കുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടെ CPI മന്ത്രിമാരുടെ വകുപ്പുകളിൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതികളുടെ വിശദാംശങ്ങൾ കണ്ടെത്താൻ CPM ശ്രമം തുടങ്ങി. CPIയെ കുരുക്കുക എന്നതാണ് CPMന്റെ ലക്ഷ്യം. PM Shri കരാറിൽ നിന്ന് പിന്മാറുന്നത് ദോശ ചുടുന്നത് പോലെ തീരുമാനിക്കാൻ പറ്റില്ലെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. കത്ത് നൽകുന്നത് ഈ ആഴ്ച കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. നിലവിൽ ഫയൽ വന്നിരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ അടുത്താണെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. 2025 നവംബർ 11, 12 തീയതികളിൽ ദില്ലിയിൽ വെച്ച് നടക്കുന്ന തൊഴിൽ വ്യവസായ മന്ത്രിമാരുടെയും സെക്രട്ടറിമാരുടെയും ദേശീയ സമ്മേളനത്തിൽ മന്ത്രി പങ്കെടുക്കുമെന്നും അറിയിച്ചു. പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന, ESIC coverage വിപുലീകരണം, ഇ ശ്രം പോർട്ടൽ തുടങ്ങിയ പ്രധാനപ്പെട്ട പദ്ധതികളിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ സംസ്ഥാനം സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വന്ന പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജനയിൽ കേരളം സഹകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇത്തരം പദ്ധതികളിൽ സഹകരിക്കുമ്പോൾ PM ശ്രീക്ക് മാത്രം എന്താണ് കുഴപ്പമെന്നാണ് മന്ത്രി പറയാതെ പറയുന്നത്. സംസ്ഥാനം ഇത്തരം പദ്ധതികളിൽ സഹകരിക്കുമ്പോൾ PM ശ്രീക്ക് മാത്രം എന്താണ് കുഴപ്പമെന്നാണ് മന്ത്രി പറയാതെ പറയുന്നത്. സംസ്ഥാനം നിരവധി കേന്ദ്ര പദ്ധതികളുമായി സഹകരിക്കുന്നുണ്ട്. എന്നിട്ടും തന്റെ മാത്രം പദ്ധതിയിൽ CPI ഉടക്കിയിട്ടതിൽ മന്ത്രിക്ക് അതിയായ ഉത്കണ്ഠയുണ്ട്. PM ശ്രീയിൽ CPM വീഴ്ച സമ്മതിച്ചെങ്കിലും മന്ത്രി വി ശിവൻകുട്ടിക്കും മുഖ്യമന്ത്രിക്കും മാത്രം വീഴ്ച സമ്മതിക്കാൻ സൗകര്യമില്ല. ചർച്ചയില്ലാതെ ഒപ്പിട്ടതിൽ വീഴ്ച പറ്റിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. മന്ത്രിസഭ പൂർണ്ണമായ അർത്ഥത്തിൽ ചർച്ച നടത്താത്തത് വീഴ്ചയാണ്. കേന്ദ്രത്തിന് കത്തയക്കുന്ന കാര്യത്തിൽ മന്ത്രിസഭ മറുപടി പറയട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. PM ശ്രീയുമായി ബന്ധപ്പെട്ട് AIYF ഉൾപ്പെടെയുള്ള ഇടത് സംഘടനകളുടെ പ്രതിഷേധം അതിര് കടന്നോ എന്ന ചോദ്യത്തിന് പൊതുസമൂഹത്തിൽ തെറ്റാണെന്ന് തോന്നിയിട്ടുള്ള എല്ലാ പ്രയോഗങ്ങളും തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഇക്കാര്യങ്ങളെല്ലാം വീണ്ടും ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും MV Govindan പറഞ്ഞു. LDF യോഗത്തിന് മുമ്പ് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് സംസ്ഥാന സെക്രട്ടറി തന്നെ വീഴ്ച സമ്മതിച്ചത്. PM Shri പിന്മാറ്റത്തിനുള്ള ആദ്യ നടപടിയായി കരാർ മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയക്കുമെന്നും പറഞ്ഞിട്ട് ഒരാഴ്ചയായെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് ഇതിന് തയ്യാറായിട്ടില്ല. പദ്ധതിയിൽ മന്ത്രിസഭ ഉപസമിതി പുനഃപരിശോധന നടത്തുമെന്നാണ് CPM CPI ഉഭയകക്ഷി ചർച്ചയിലെ ധാരണ.
പദ്ധതി മരവിപ്പിക്കുന്നത് പദ്ധതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ചീഫ് സെക്രട്ടറി തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ തയ്യാറാക്കിയ കത്ത് തന്നെ കേന്ദ്രത്തിന് അയക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. മുഖ്യമന്ത്രി കത്ത് പരിശോധിച്ചെങ്കിലും തീരുമാനം പറഞ്ഞില്ല. ഈ അധ്യയന വർഷം അവസാനിക്കാൻ ഇനി 5 മാസം മാത്രമാണ് ബാക്കി. കരാർ മരവിപ്പിക്കാൻ ധാരണയായതോടെ ഈ വർഷം PM ശ്രീയിലേക്കുള്ള സ്കൂൾ തെരഞ്ഞെടുക്കില്ലെന്ന് ഉറപ്പായി. പദ്ധതി മരവിപ്പിക്കണമെന്ന കത്ത് സർക്കാർ നേരിട്ടാണോ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുഖേനയാണോ അയക്കുകയെന്ന് വ്യക്തമല്ല. ഒരു വർഷം ഓരോ പാദത്തിലും സ്കൂളുകൾക്ക് അപേക്ഷിക്കാനുള്ള പോർട്ടൽ തുറക്കുമെന്നാണ് PM Shri മാർഗരേഖ. അതനുസരിച്ച് നാലാം പാദം തുടങ്ങുന്ന ജാനുവരി പോർട്ടൽ തുറക്കും. അതിനുള്ളിൽ ഉപസമിതി തീരുമാനമെടുത്തെങ്കിലേ സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അപേക്ഷിക്കാനാകൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുന്നതിനാൽ PM ശ്രീയിൽ സർക്കാർ തിടുക്കപ്പെട്ടൊരു നടപടിയെടുക്കില്ല. ആദ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ധാരണാപത്രം ഒപ്പിടും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ UDES+ പോർട്ടലിലെ വിവരമനുസരിച്ച് യോഗ്യതയുള്ള സ്കൂളുകളുടെ പട്ടിക തയ്യാറാക്കും. മാനദണ്ഡങ്ങൾ അനുസരിച്ച് മത്സരാടിസ്ഥാനത്തിൽ സ്കൂളുകളെ തെരഞ്ഞെടുക്കും. മാനദണ്ഡം പാലിച്ചെന്ന് സംസ്ഥാന സർക്കാർ നേരിട്ട് പരിശോധിച്ച് ഉറപ്പാക്കും. PM Shri Keralam മരവിപ്പിച്ചതായി അറിയില്ലെന്നും ഇക്കാര്യത്തിൽ രേഖാമൂലം കേരളത്തിന്റെ അറിയിപ്പ് കിട്ടിയാൽ നിലപാട് അറിയിക്കുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞു. തൽക്കാലം ധാരണാപത്ര പ്രകാരം പദ്ധതി നടപ്പാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകും. അതിനെന്തെങ്കിലും തടസ്സം നിലവിലില്ല. വ്യവസ്ഥകളിൽ ഒരു സംസ്ഥാനത്തിന് മാത്രമായി ഇളവ് നൽകാനാകുമെന്ന് കരുതുന്നില്ല. പദ്ധതി ഏത് വിധത്തിൽ നടപ്പാക്കണമെന്നതാണ് സംസ്ഥാനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പ്രതികരിച്ചു. അതേസമയം PM ശ്രീയിൽ നിന്ന് കേരളം പിന്നോട്ട് നീങ്ങുന്നുവെന്ന വാർത്തകളോട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പ്രതികരിച്ചില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പട്നയിൽ നടന്ന യോഗത്തിൽ മന്ത്രി പ്രധാൻ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. PM ശ്രീയിൽ ഫണ്ട് വാങ്ങി ഇഷ്ടം പോലെ ചെയ്യാൻ സർക്കാരിനാകില്ല. കരാർ പാലിക്കാതിരുന്നാൽ പണം തിരികെ ഈടാക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ നിരവധി വഴികളുണ്ട്. PM ശ്രീയിൽ ഒപ്പിടാത്തതിനാൽ സർവശിക്ഷ കേരളയുടെ ഫണ്ട് തടഞ്ഞതുപോലെ കരാർ പാലിക്കാതിരുന്നാൽ മറ്റു പദ്ധതികളിലെ പണം തടഞ്ഞു വയ്ക്കാൻ കേന്ദ്രത്തിന് കഴിയും. പ്രതിപക്ഷവും കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലും പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും കിഫ്ബി വഴി സംസ്ഥാനം സർക്കാർ കടമെടുത്തത് പിന്നീട് വലിയ തിരിച്ചടിയായി. കിഫ്ബി എടുക്കുന്ന വായ്പകൾ സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണെന്ന് CAG report തള്ളിക്കളയുകയാണ് ഒന്നാം പിണറായി സർക്കാർ ചെയ്തത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് പിന്നാലെ CAGയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വായ്പാ തുക സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് തുകയിൽ നിന്ന് വെട്ടിക്കുറച്ചു. സംസ്ഥാന സർക്കാരിന് കീഴിലെ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പകൾക്ക് ഗ്യാരണ്ടി നിൽക്കുന്നതിലും സർക്കാരിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. സ്ഥാപനങ്ങൾ വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ ആ തുക സർക്കാരാണ് നൽകേണ്ടത്. ഇതിനായി ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടു. മടിച്ചു നിന്നതോടെ കടമെടുപ്പിൽ പിടുത്തമിട്ടു. ഇപ്പോൾ വർഷം 600 കോടിയോളം രൂപ മാറ്റിവെച്ചു ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ സമ്മതിച്ചു. കേന്ദ്രാനുമതി കാക്കുകയാണ്. ഇതേ അവസ്ഥ PM ശ്രീക്കും നേരിടേണ്ടി വരും.
കേന്ദ്ര സംസ്ഥാന സെക്രട്ടറിമാർ തമ്മിലാണ് PM ശ്രീയിൽ ഒപ്പിട്ടത്. പദ്ധതി മരവിപ്പിക്കാനുള്ള നിർദ്ദേശം കേന്ദ്ര സംസ്ഥാന സെക്രട്ടറിമാർക്ക് ലഭിക്കാത്ത കാലത്തോളം അവർ പദ്ധതികളുമായി മുന്നോട്ട് പോകും. പദ്ധതി മരവിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് ലഭിച്ചിട്ടില്ല. CPI ഉയർത്തിയ കടുത്ത എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള PM Shri പദ്ധതിയിൽ പങ്കാളിയാകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. മന്ത്രിസഭയിലും LDFിലും CPI ഈ വിഷയത്തിൽ കേരളത്തിൽ കടുത്ത നിലപാട് അറിയിച്ചതിന് പിന്നാലെയാണ് സർക്കാർ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടത്. ഇതിന് പിന്നാലെ CPM CPI ബന്ധത്തിൽ വിള്ളൽ രൂക്ഷമായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ലെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. മുന്നണി മര്യാദയുടെ ലംഘനമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മന്ത്രിസഭയിലും LDFിലും CPI ഉയർത്തിയ കടുത്ത എതിർപ്പ് വകവയ്ക്കാതെയാണ് സർക്കാർ പദ്ധതിയിൽ ഒപ്പിട്ടത്. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി K വാസുകിയാണ് ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടത്. 3 തവണ മന്ത്രിസഭയിലും മാധ്യമങ്ങളിലൂടെ പരസ്യമായും ഈ പദ്ധതിയുടെ ഭാഗമാകരുതെന്ന് CPI ആവശ്യപ്പെട്ടതാണ്. വിദ്യാഭ്യാസ മന്ത്രി നിലപാടെടുത്തപ്പോൾ എതിർപ്പ് കടുപ്പിച്ച് പരസ്യമായി ഇറങ്ങിയതുമാണ്. എന്നാൽ ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയുടെ എതിർപ്പിനെ ഒരു വിലയും കൽപ്പിക്കാതെ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചത് CPIക്ക് തിരിച്ചടിയായി. ഇതെല്ലാം മന്ത്രി ശിവൻകുട്ടിയുടെ തലയിൽ കെട്ടാനാണ് CPIയിലെ ചില നേതാക്കളുടെ ശ്രമം. CPI മന്ത്രിമാർ എതിർപ്പ് തുടരുന്നതിനിടെയാണ് ഇക്കഴിഞ്ഞ 16-നാണ് സംസ്ഥാന സർക്കാർ കരാറിൽ ഒപ്പിട്ടത്. CPI മന്ത്രിമാർ എതിർക്കുമ്പോൾ തന്നെ ഒപ്പിടൽ നടന്നു എന്നതാണ് രസകരമായ കാര്യം. CPI കാണാത്ത കേന്ദ്ര സംസ്ഥാന കരാർ മാധ്യമങ്ങൾ പുറത്തുവിട്ടതും പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. CPIയുടെ മന്ത്രിമാർ രാജിക്ക് തയ്യാറായി. മന്ത്രിമാർ സംസ്ഥാന സെക്രട്ടറിയെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു.